നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുകേഷ്. ആദ്യം പ്രധാന വാർത്തകൾ.
എല്ലാ തിങ്കളാഴ്ചയും
കോവിഡിനെ തുടർന്ന് അപ്രതീക്ഷിതമായി ഹൃദയാഘാതം മൂലം മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹൃദയ പുനർജീവന പരിശീലനം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കമ്മ്യൂണിറ്റി സർവീസ് ക്ലബ്ബ്.
ആളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സംവരണ നിയോജകമണ്ഡലങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനായുള്ള നറുക്കെടുപ്പ് പൂർത്തിയായി. മാർ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ ഒന്നാം ആണ്ട് ശ്രാദ്ധം പൂതംകുറ്റി സെന്റ് മേരീസ് പള്ളിയിൽ സംഘടിപ്പിച്ചു. 2 ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. സംസ്ഥാനത്ത് ബുധനാഴ്ചയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വാർത്തകൾ വിശദമായി. കോവിഡിനെ തുടർന്ന് അപ്രതീക്ഷിതമായി ഹൃദയാഘാതം മൂലം മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹൃദയ പുനർജീവന പരിശീലനം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹൃദയ പുനർജീവന പരിശീലനം നൽകുന്നതിനായി എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് 12-ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പരിശീലനം നൽകും. ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ പഴയ OP block നവീകരിക്കണമെന്നും പുതിയ OP ബ്ലോക്കിന്റെ ഫണ്ട് നഷ്ടപ്പെടുത്താതെ നിർമ്മിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആശുപത്രികളിൽ സർക്കാർ ഓർഡർ പ്രകാരമുള്ള സുരക്ഷിത സംവിധാനം ഏർപ്പെടുത്തണമെന്നും അവയവദാനത്തിന് സംസ്ഥാന ഡെപ്പോസിറ്ററി തുടങ്ങണമെന്നും ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ IMA Chalakudy മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് കുര്യൻ, ഡോക്ടർ ജോജിൻ ജോർജ് തോട്ടാൻ, ഡോക്ടർ തിലകൻ എന്നിവർ പങ്കെടുത്തു.
എല്ലാ തിങ്കളാഴ്ചയും 12 മണി തൊട്ട് 1 മണി വരെ താലൂക്ക് ആസ്പത്രിയിൽ നമ്മളൊരു ക്യാമ്പ് നടത്തുന്നുണ്ട്. ഇതേമാതിരി ക്യാമ്പ് നടത്താൻ പറ്റിയ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ഞങ്ങൾ ക്യാമ്പ് നടത്തും. പള്ളികൾ, അതുപോലെ കമ്മ്യൂണിറ്റി സെൻറ്റേഴ്സ്, ക്ലബ്ബുകൾ, ഇവിടെയൊക്കെ ഞങ്ങൾ വന്ന് ഈ സേവനം ചെയ്യാൻ തയ്യാറാണ്. ഇത് വളരെ അത്യാവശ്യമാണ്. ഒരാളെ എപ്പോഴാണ് കുഴഞ്ഞു വീണ് മരിക്കാന്ന്. ഡയാലിസിസ് യൂണിറ്റ് നടക്കുന്നുണ്ട്. ഡയാലിസിസ് യൂണിറ്റിൽ ഒരു അഞ്ച് കണ്ടമാനം പേഷ്യൻസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അഞ്ച് ഡയാലിസിസ് മെഷീനും അതേപോലെ ഇപ്പോഴൊരു പ്രശ്നം OP ബ്ലോക്കിൽ നിന്ന്.
ആളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ആളൂർ ഗ്രാമപഞ്ചായത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായും ജനങ്ങളുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതായും മന്ത്രി പറഞ്ഞു. നഗരസഭയുടെ മുഖച്ഛായയിലേക്ക് ആളൂർ ഗ്രാമപഞ്ചായത്ത് വളർന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മാലിന്യമുക്ത നവകേരളം, ലൈഫ് മിഷൻ പദ്ധതി, അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത്, ആരോഗ്യമേഖല, റോഡുകൾ, പശ്ചാത്തല വികസനം, വിജ്ഞാന കേരളം, ഡിജി കേരളം, കുടിവെള്ളം, അംഗൻവാടികൾ, ആധുനിക ക്രിമറ്റോറിയം, പൊതുസേവനം മെച്ചപ്പെടുത്തൽ തുടങ്ങിയ മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് ആളൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷ കാലയളവിൽ കൈവരിച്ച ഭരണ നേട്ടങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഉൾപ്പെടുത്തി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ വീഡിയോയും സദസ്സിൽ പ്രദർശിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളുടെ റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി KN Sunil അവതരിപ്പിച്ചു. കേരള സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ റിപ്പോർട്ട് വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ KB Sajitha അവതരിപ്പിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വികസന രേഖ പ്രകാശനം ചെയ്തു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Davis master മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ, മാള ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു ഷാജു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ദിബിൻ പാപ്പച്ചൻ, MS Vinayan, Shiny Thilakan, മറ്റ് ജനപ്രതിനിധികൾ, കുടുംബശ്രീ, അംഗൻവാടി, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സംവരണ നിയോജകമണ്ഡലങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനായുള്ള നറുക്കെടുപ്പ് പൂർത്തിയായി.
സംവരണ കണക്കുകൾ സംബന്ധിച്ച സർക്കാർ വിജ്ഞാപന പ്രകാരം നറുക്കെടുപ്പ് നടന്ന 30 ഡിവിഷനുകളിലായി 16 നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്തിട്ടുണ്ട്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. 1994-ലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നറുക്കെടുപ്പിലൂടെയാണ് പട്ടികജാതി, പട്ടികജാതി വനിത, വനിത എന്നീ വിഭാഗങ്ങൾക്കായി സംവരണ നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിച്ചത്. തൃശൂർ ജില്ലാ പഞ്ചായത്തിലെ സംവരണ നിയോജക മണ്ഡലങ്ങളും അവയുടെ സംവരണ വിഭാഗങ്ങളും താഴെ നൽകുന്നുണ്ട്. ആളൂർ, കടപ്പുറം ഡിവിഷനുകളാണ് പട്ടികജാതി സ്ത്രീ സംവരണം. ചേർപ്പ് ഡിവിഷനാണ് പട്ടികജാതി സംവരണം. വടക്കേക്കാട്, ചൂണ്ടൽ, എരുമപ്പെട്ടി, വള്ളത്തോൾ നഗർ, ചേലക്കര, വാഴാനി, പുത്തൂർ, ആമ്പല്ലൂർ, അതിരപ്പള്ളി, പറപ്പൂക്കര, വെള്ളാങ്ങല്ലൂർ, അന്തിക്കാട്, തളിക്കുളം എന്നീ ഡിവിഷനുകളാണ് സ്ത്രീ സംവരണം.
മാർ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ ഒന്നാം ആണ്ട് ശ്രാദ്ധം പൂതംകുറ്റി സെന്റ് മേരീസ് പള്ളിയിൽ സംഘടിപ്പിച്ചു.
അങ്കമാലി യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായും അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയും പൂതംകുറ്റി സെയിന്റ് മേരീസ് പള്ളിയുടെ സ്ഥാപകനുമാണ് മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ. രാവിലെ വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ബാവയുടെ നാമത്തിൽ പ്രത്യേക ധൂപ പ്രാർത്ഥന എന്നിവ നടന്നു. അഭിവന്ദ്യ തോമസ് മാർ അലക്സാന്ദ്രയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അനുസ്മരണ സമ്മേളനം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഫാദർ ഡോൺ പോൾ അധ്യക്ഷത വഹിച്ചു. പള്ളിയിൽ സ്ഥാപിച്ച ശ്രേഷ്ഠ ബാവയുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദന കർമ്മം തോമസ് മാർ അലക്സാന്ദ്രയോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. മൂക്കന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിബീഷ്, ഫാദർ സാബു പാറയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലാലി ആൻഡു, പഞ്ചായത്ത് അംഗം കെ.എസ്. മൈക്കിൾ, പഞ്ചായത്ത് അംഗങ്ങളായ പി.വി. മോഹനൻ, വർഗീസ് മാണിക്കത്താൻ, സിജി ജിജു, വിവിധ സംഘടനാ നേതാക്കളായ ടി.എം. വർഗീസ്, ടി.പി. വേലായുധൻ, സി.എം. ബിജു, വി.സി. കുമാരൻ, എസ്എൻഡിപി ശാഖാ സെക്രട്ടറി വി.ഡി. മുരളീധരൻ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ.ഡി. റോയ്, സണ്ണി പൈനാടത്ത്, എൽദോ ചെറിയാൻ, ബീന ജോയ്, ഇടവക ട്രസ്റ്റിമാരായ കെ.ടി. ഷാജി, എൽദോ കരേടത്ത്, സെക്രട്ടറി ടി.എം. യാക്കോബ്, കൺവീനർ പി.പി. എൽദോ എന്നിവർ പ്രസംഗിച്ചു. സൺഡേ സ്കൂൾ ദേശീയ കലോത്സവത്തിൽ സംഗീതത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ബ്രയാൻ ഏലിയാസ്, റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ അഞ്ച് ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടി വ്യക്തിഗത ചാമ്പ്യനായ അലൻ ബൈജു എന്നിവരെ അനുമോദിച്ചു. ശ്രാദ്ധസദ്യയും നടത്തി.
ദേവലോകത്തെക്കാൾ മനോഹരമായ ഭൗതിക സൗകര്യത്തോടുകൂടി പുത്തൻകുരിശിൽ ഒരു സഭ ആസ്ഥാനമുണ്ടാക്കാൻ തിരുമേനി. അതിന്റെ ഓരോ മണ്ണിലും കല്ലിലും മൺതരികളിലും ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ അധ്വാനമുണ്ടായിരുന്നു, മേൽനോട്ടമുണ്ടായിരുന്നു. പുത്തൻകുരിശ് പള്ളി പണിയുന്നതിന് വേണ്ടി കല്ലു ചുമന്ന പാരമ്പര്യമുള്ള അഭിവന്ദ്യ തിരുമേനിയാണ്.
All India General Insurance Agents Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഒക്ടോബർ 22 ബുധനാഴ്ച യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ചാലക്കുടി ബ്രാഞ്ചിൽ ബിസിനസ് നൽകാതെ കരിദിനം ആചരിക്കും. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ശാഖകളിൽ ഇരുചക്ര വാഹനങ്ങൾ ഇൻഷുറൻസ് ചെയ്യുന്നതിന് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചും ഏജന്റുമാരുടെ കമ്മീഷനും ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് പ്രതിഷേധം. ബ്രാഞ്ചുകൾക്ക് മുൻപിൽ രാവിലെ 11:30 മുതൽ പ്രതിഷേധയോഗം നടത്തും. മറ്റ് പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് ഏജന്റുമാർ പങ്കെടുക്കും. പൊതുജനങ്ങൾ മുൻകൂട്ടി ഇൻഷുറൻസ് ചെയ്യാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തി സഹകരിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. നിലവിലുണ്ടായ സ്ഥിതി പുനഃസ്ഥാപിക്കുന്നതുവരെ മാനേജ്മെന്റ് വിളിക്കുന്ന മീറ്റിംഗുകൾ ബഹിഷ്കരിക്കാൻ അസോസിയേഷൻ തീരുമാനിച്ചു.
2 ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു.
പവന് 1520 രൂപയാണ് കൂടിയത്. 97,360 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 190 രൂപയാണ് കൂടിയത്. 12,170 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ 2 ദിവസം സ്വർണത്തിന്റെ വിലയിൽ കുറവുണ്ടായിരുന്നു. തിങ്കളാഴ്ച പവന് 120 രൂപ കുറഞ്ഞ് 95,840 രൂപയായിരുന്നു വില. ശനിയാഴ്ച പവന് 1400 രൂപയായിരുന്നു കുറഞ്ഞത്. ഈ മാസം സ്വർണ്ണ വിലയിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് ഒക്ടോബർ 3-നായിരുന്നു. അന്ന് 86,560 രൂപയായിരുന്നു വില. ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത് ഒക്ടോബർ 17-നും ഒക്ടോബർ 21-നുമാണ്. 97,360 രൂപയാണ് ഈ മാസത്തെ ഉയർന്ന വില. അമേരിക്കയിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം അടക്കമുള്ള വിഷയങ്ങളാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണ വിലയെ സ്വാധീനിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് വില വർധനയ്ക്ക് കാരണമെന്ന് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു.
സംസ്ഥാനത്ത് ബുധനാഴ്ചയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
ബുധനാഴ്ച മൂന്ന് ജില്ലകളിൽ അതിതീവ്ര മഴ കണക്കിലെടുത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ്. വ്യാഴാഴ്ച മലപ്പുറം മുതൽ കാസർഗോഡ് വരെയും വെള്ളിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത.
വഴിയാത്രക്കാരിയെ ബൈക്കിടിച്ച് നിർത്താതെ രക്ഷപ്പെട്ട നഴ്സിംഗ് വിദ്യാർത്ഥിയെ പോലീസ് പിടികൂടി.
ദേശീയപാത പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ സിഗ്നൽ തെറ്റിച്ചെത്തിയ ബൈക്ക് ഇടിച്ച് വയോധികയ്ക്ക് തലയിടിച്ച് വീണ് ഗുരുതര പരിക്ക് പറ്റിയിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. സംഭവത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന പുതുക്കാട് തെക്കേ തുറവ് കൊടിയൻ വീട്ടിൽ 19 വയസ്സുള്ള ഇമ്മാനുവലാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠിക്കുന്ന ഇമ്മാനുവൽ അവധിക്ക് നാട്ടിൽ വന്ന് കോഫി ഷോപ്പിൽ താൽക്കാലികമായി ജോലി ചെയ്യുകയാണ്. രാത്രിയിലെ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കിടയിലൂടെ ബൈക്ക് ഓടിച്ച് വഴിയാത്രക്കാരിയെ ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മുപ്ലിയം പാണഞ്ചേരി വീട്ടിൽ 69 വയസ്സുള്ള സെലീന ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. അപകടം നടക്കുമ്പോൾ സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിലെ CCTV ദൃശ്യത്തിൽ നിന്നാണ് പോലീസിന് ബൈക്കിന്റെ നമ്പർ ലഭിച്ചത്. ബൈക്കിന്റെ നമ്പർ നോക്കി ഉടമയെ കണ്ടെത്തിയാണ് അറസ്റ്റ് ചെയ്തത്.
കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിലെ വാവാറാട്ട് ആഘോഷിച്ചു. നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, ക്ഷേത്രക്കടവിൽ വിശേഷാൽ പൂജ, ആറാട്ട് എന്നിവ ഉണ്ടായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി തെക്കേടത്ത് പെരുമ്പടമ്പ് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി നടുവത്ത് പത്മനാഭൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ യൂദാശ്ലീഹയുടെ ഊട്ടുതിരുനാളിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് പോലീസ്, ഫയർ, റവന്യൂ, ഹെൽത്ത്, വാഹനവകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം അങ്കമാലി ഗസ്റ്റ് ഹൌസിൽ നടന്നു.
ട്രാഫിക് പരിഷ്കാരങ്ങളെക്കുറിച്ച് യോഗത്തിൽ റോജി എം ജോൺ എംഎൽഎ വിശദീകരിച്ചു. ഇത്തവണ ജൂബിലി വർഷമായതുകൊണ്ട് മുൻ വർഷങ്ങളിൽ അനുഭവപ്പെട്ടതിലും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുമെന്ന് യോഗം വിലയിരുത്തി. ഹെൽത്ത് സ്ക്വാഡും തിരുനാളിനായി പ്രവർത്തിക്കും. യോഗത്തിന് തിരുനാൾ committee general secretary O G Kishore, father D'Silva Merton, father AB Jose Maipan, police station PRO A P Francis, tahsildar Dixie Francis, Thuravoor panchayat president Jessy Joy, panchayat അംഗങ്ങളായ എം എസ് ശ്രീകാന്ത്, സാലി വിൽസൺ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ഹെർബർട്ട് ജെയിംസ്, കിഷോർ പാപ്പാളി തുടങ്ങിയവർ പങ്കെടുത്തു.
ശേഷം തുടർന്ന് രാത്രി 10 മണി വരെ ഓരോ മണിക്കൂർ ഇടവിട്ട് കുർബാനയുണ്ട്. അപ്പോൾ ഇതിനുള്ള എല്ലാ ഇടവേളകളിലും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ഭക്ഷണം നമ്മൾ നേർച്ചയിടുന്നുണ്ട്.
കിട്ടുവാണെങ്കിൽ അതും കൂടെ വേണം. മാക്സിമം ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ ഈ പറഞ്ഞ ഡൈവേഷന്റെ കാര്യങ്ങൾ നോക്കി ചെയ്യാൻ പാകത്തിന് ഒരുമിച്ച് നിന്ന് ചെയ്യാന്നുള്ളത് തന്നെയാണ്. വാർഡന്മാരുടെ കാര്യം ഒന്ന്.
തന്നെ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണ്. അങ്കമാലി വില്ലേജുണ്ട് തൊട്ടടുത്ത്, തുറവൂർ വില്ലേജ് ഓഫീസുണ്ട്. അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളും താലൂക്കിലെ തന്നെ അംഗങ്ങളും എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാനും എന്ത് സഹായത്തിനും റെഡിയായിരിക്കും എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു.
ഈ കണ്ട കാലം ഈ നാളുകളിൽ അത്രയും വലിയ പോരായ്മകളൊന്നും കൂടാതെ ആളുകൾ സന്തോഷമായിട്ട് തന്നെ വന്ന് തിരിച്ചു പോകുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തവണയും നമുക്ക് ഒരു പോരായ്മയും കൂടാതെ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ തിരുനാൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ഉണ്ടാവണം എല്ലാവരുടെയും ഭാഗത്ത് നിന്ന്. ഞങ്ങളൊക്കെ ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെ നമ്മളൊക്കെ ഫുൾ ടൈം അവിടെ ഉണ്ടാവും. എന്തെങ്കിലും പോരായ്മ ആർക്കെങ്കിലും എവിടെയെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടാൽ, ഇപ്പോൾ ആളുകൾ വരുന്ന സ്ഥലമാണ്, അത്രയും പബ്ലിക് ഉണ്ടാവും, തിരക്കായിരിക്കും. എന്തെങ്കിലും ആവശ്യം ഏത് ഡിപ്പാർട്ട്മെന്റായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അപ്പോൾ ഞങ്ങളെ ഉൾപ്പെടെ എന്നെ വിളിക്കേണ്ടവർക്ക് എന്നെ വിളിക്കാം. ഇവിടെ ചെയർമാൻ ഇതിൻ്റെ കൺവീനറും ഒക്കെ ഉണ്ട്, ചെയർമാനുണ്ട്, മെമ്പർമാരുണ്ട്, പഞ്ചായത്തൊക്കെ ഉണ്ട്. ഞങ്ങളെ വിളിച്ചറിയിക്കണം.
നേർച്ച സദ്യ കഴിക്കാനും തിരിച്ചു പോകാനും സുഖമായിട്ട് കഴിഞ്ഞത്. അത് ഈ പറഞ്ഞ നേരത്തെ പലരും സൂചിപ്പിച്ച മാതിരി ഉച്ച കഴിഞ്ഞാണ് ഭയങ്കര തിരക്ക് വരുന്നത്. 2-3 വർഷം മുമ്പ് പോലീസ് അവസാനം ആൾക്കാർ വണ്ടികൾ കടത്തിവിടാൻ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു, ആ അവസ്ഥയൊക്കെ വന്നു. പക്ഷെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട് നമ്മൾ.
കിഴക്കൻ മലയോര മേഖലയിലെ കർഷകർക്ക് 1977-ന് മുൻപ് കൈവശാവകാശ രേഖയുള്ള ഭൂമിക്ക് പട്ടയം അനുവദിച്ചു നൽകണമെന്ന് പീലാർമുഴി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പട്ടയം അനുവദിക്കുന്നതിൽ സർക്കാർ അലംഭാവം കാണിക്കുന്നതായി യോഗം കുറ്റപ്പെടുത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ഒ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം ജോസ് അധ്യക്ഷനായി. T L Devasi, Joy Mangalath, K L Mathew, K L Antony, Jose Vettikkamattam എന്നിവർ പ്രസംഗിച്ചു.
ചാലക്കുടി ഗവൺമെന്റ് ടിമ്പർ ഡിപ്പോയിൽ വീട്ടാവശ്യങ്ങൾക്ക് മാത്രമായി നടത്തുന്ന തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന ഒക്ടോബർ 23 രാവിലെ 10 മണിക്ക് ആരംഭിക്കും. 70 വർഷത്തിലേറെ പ്രായമുള്ള മികച്ചയിനം തേക്ക് തടികളാണ് ചില്ലറ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ഒരു ഉപഭോക്താവിന് 5 ക്യൂബിക് മീറ്റർ വരെ തടി ലഭിക്കുന്നതാണ്. സ്വന്തം വീട് പണിക്കാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഉപഭോക്താവ് ഹാജരാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വീട് പണിക്ക് ലഭിച്ച അനുമതി പത്രം, അംഗീകൃത പ്ലാൻ, പാൻ കാർഡ് എന്നിവയുടെ അസലും പകർപ്പും ഉപഭോക്താവിന്റെ മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ അസലും പകർപ്പും കൂടി ഹാജരാക്കണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04802706440. മുന്നൂർപ്പിള്ളി പന്തലുകാരൻ ഫിനിയുടെ ഭാര്യ സിസി നിര്യാതയായി. 36 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
എല്ലാ തിങ്കളാഴ്ചയും
കോവിഡിനെ തുടർന്ന് അപ്രതീക്ഷിതമായി ഹൃദയാഘാതം മൂലം മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹൃദയ പുനർജീവന പരിശീലനം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Community centres, club.
Aloor ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സംവരണ നിയോജകമണ്ഡലങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനായുള്ള നറുക്കെടുപ്പ് പൂർത്തിയായി. മാർ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ ഒന്നാം ആണ്ട് ശ്രാദ്ധം പൂതംകുറ്റി സെന്റ് മേരീസ് പള്ളിയിൽ സംഘടിപ്പിച്ചു. 2 ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. സംസ്ഥാനത്ത് ബുധനാഴ്ചയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.